വയനാടിന് കോഴിക്കോട് നഗരത്തിന്റെ കൈത്താങ്ങ്. കേരളം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്ന വയനാട് ചൂരൽമലയിലെ സഹോദരങ്ങൾക്ക് കോഴിക്കോട് നഗരം കൈത്താങ്ങൊരുക്കുന്നു. ദുരന്തത്തിന്റെ ഭാഗമായി വയനാട്ടിലെ വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് ആവശ്യമായ സാധനങ്ങൾ ശേഖരിക്കാൻ കോഴിക്കോട് കോർപ്പറേഷൻ നേതൃത്വത്തിൽ ടാഗോർ ഹാളിലാണ് കളക്ഷൻ ക്യാമ്പ് ഒരുക്കിയത്.
വയനാട്ടിലെ ദുരന്തത്തിൽ കോഴിക്കോട് നഗരസഭ അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി, അവരുടെ ദുരന്തത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി ഈ കോഴിക്കോട് നഗരത്തിൽ നിന്ന് ശേഖരിക്കാവുന്ന കുടിവെള്ളം, ഭക്ഷണ സാധനങ്ങൾ, വസ്ത്രങ്ങൾ തുടങ്ങിയുള്ള കാര്യം ശേഖരിക്കുന്ന ഒരു കളക്ഷൻ സെൻ്ററാണിത്.
വാർഡ് കൗൺസിലറുണ്ടാവും, വാർഡ് കൺവീനറുണ്ടാവും, പിന്നെ അഞ്ച് പേര്.
കോവിഡ് കാലത്ത് ഏറ്റവും ഗൗരവമായി ജനങ്ങളെ സഹായിക്കാൻ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ കോർപ്പറേഷൻ ചെയ്ത് മാതൃക കാണിച്ചതാണ്. അതിൻ്റെ ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് വയനാട്ടിലുണ്ടാകുന്ന ദുരന്തം എല്ലാ മനുഷ്യജീവികളെയും ദുഃഖിക്കുന്നതാണ്. അവർക്ക് സഹായം എത്തിക്കുക എന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇന്നലെയാണ് കൂടിയാലോചിച്ച് ഇങ്ങനെ ഒരു കളക്ഷൻ സെൻറ്റർ ഉണ്ടാക്കണം തീരുമാനിച്ചു. ഇന്ന് രാവിലെ തന്നെ പത്രത്തിൽ വാർത്ത വന്നത് തൊട്ട് ജനങ്ങളെല്ലാം തന്നെ അവരുടെ മെറ്റീരിയൽസുമായി ഈ കേന്ദ്രത്തിൽ വരികയാണ്. അതിൻ്റെ ഭാഗമായി കളക്ഷനെല്ലാം തന്നെ വരുന്നു. ഇവിടെ കാണുന്ന എല്ലാ മെറ്റീരിയൽസും ജനങ്ങൾ കൈയയച്ച് തന്ന സഹായമാണ്. ആ സഹായം എല്ലാം കൂടെ കളക്ട് ചെയ്ത് വയനാട്ടിലെത്തിക്കാനുള്ള എല്ലാ നടപടികളും നഗരസഭ ചെയ്യുന്നതാണ്.
കുപ്പിവെള്ളം, ഭക്ഷണ സാധനങ്ങളായ ബിസ്ക്കറ്റ്, ബ്രെഡ്, ബൺ, റസ്ക്, പുതിയ വസ്ത്രങ്ങൾ, പുതപ്പ്, ബെഡ്ഷീറ്റ്, പായ, തോർത്ത്, sanitary napkin, diaper, soap, toothpaste, brush തുടങ്ങിയ അവശ്യ സാധനങ്ങളാണ് ക്യാമ്പിലെത്തിക്കാൻ ആവശ്യപ്പെട്ടത്. രാവിലെ മുതൽ തന്നെ പലയിടങ്ങളിൽ നിന്നായും സഹായങ്ങൾ എത്തുന്നതായി കോർപ്പറേഷൻ അധികൃതർ സാക്ഷ്യപ്പെടുത്തുന്നു. ഉച്ചയോടെ തന്നെ സാധനങ്ങളെല്ലാം ദുരന്തബാധിത മേഖലയിലേക്ക് എത്തിക്കാനുള്ള നടപടിയാണ് കോർപ്പറേഷൻ കൈക്കൊള്ളുന്നത്.